ആരാ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത്? സ്വപ്ന സുരേഷാണ്. എന്താ അവർ പറഞ്ഞത്? ഞാനും ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥനും നിരന്തരം 7 മണിക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുമായിരുന്നു. എന്നിട്ടോ അവർ പറഞ്ഞു, സംശയമുണ്ടെങ്കിൽ അവിടുത്തെ ക്യാമറ പരിശോധിക്കണം. മുസ്ലിം ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള ഒരു ജില്ലയെ ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, RSSൻ്റെ അതേ പദപ്രയോഗം തന്നെ ഏറ്റെടുത്ത് മുഖ്യമന്ത്രി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നതാണ്. ഇത്ര പ്രകടമായി RSSൻ്റെ അജണ്ട അങ്ങനെ തന്നെ നടപ്പിലാക്കുന്നൊരു പ്രക്രിയ. ഇപ്പം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൊടുത്ത സത്യവാങ്മൂലത്തിൽ അദ്ദേഹത്തിനെതിരെ 240 കേസുണ്ടെന്നാണ്. കേരളത്തിൻ്റെ ഭരണത്തലവനും സംഘപരിവാറിൻ്റെ തലവനും ഒരാളാണോ എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലുള്ള കാലങ്ങളായി സംഘപരിവാർ അവരുടെ വംശീയ താൽപ്പര്യത്തിൻ്റെ പേരിൽ സംഘപരിവാറിൻ്റെ പ്രഖ്യാപിത നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഉന്നയിച്ചു പോരുന്ന ആരോപണങ്ങളാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ആവർത്തിച്ചിട്ടുള്ളത്. RSSൻ്റെ അടിസ്ഥാന നയം മുസ്ലിങ്ങളും ക്രൈസ്തവരുമൊന്നുമില്ലാത്ത ഒരു രാഷ്ട്രമാണ്. അത് വിചാരധാര വളരെ കൃത്യമായി പറഞ്ഞതാണ്. കഴിഞ്ഞ 100 വർഷക്കാലമായി അതിന് വിധേയമായ കർമ്മ പദ്ധതികളാണ് ആവിഷ്കരിച്ച് സംഘപരിവാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. modi ഗവൺമെൻറ്റിൻ്റെ ഒന്നാം വരവോടുകൂടി അത്തരം അജണ്ടകൾ നടപ്പിലാക്കുന്നതിൽ വ്യാപൃതരാണ് എന്ന് മാത്രമല്ല, പ്രതിപക്ഷരഹിതമായിരുന്ന ഇന്ത്യയിൽ അത് വളരെ വ്യാപകമാണ്. അത്തരം രാഷ്ട്രീയ അജണ്ടകൾക്ക് സംഘപരിവാർ താൽപ്പര്യത്തിന് അവസരം നിഷേധിക്കപ്പെട്ട ഒരു സംസ്ഥാനമായിരുന്നു കേരളം. എന്നാൽ മുഖ്യമന്ത്രിയുടെ വ്യക്തിഗത പ്രതിസന്ധിയെ മറികടക്കുന്നതിന് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളെ പ്രീതിപ്പെടുത്തുന്നതിലൂടെ സംഘപരിവാറിൻ്റെ താൽപ്പര്യം പരിരക്ഷിക്കാമെന്ന ഒരു നിലപാടിൽ RSSൻ്റെ വക്താക്കളായി കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ CPMൻ്റെ പലരും മാറിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയും മാറിക്കൊണ്ടിരിക്കുന്നു. മുസ്ലിം ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ള ഒരു ജില്ലയെ ആക്ഷേപിച്ചു എന്ന് മാത്രമല്ല, RSSൻ്റെ അതേ പദപ്രയോഗം തന്നെ ഏറ്റെടുത്ത് മുഖ്യമന്ത്രി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നതാണ്.
അൻവറിൻ്റെ രാഷ്ട്രീയ നിലപാട് എന്തുമാകട്ടെ, അതല്ല ഞങ്ങൾ ഉയർത്തുന്ന പ്രശ്നം. മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിർലജ്ജം RSSൻ്റെ താല്പര്യം ആഭ്യന്തര വകുപ്പിലൂടെയും മറ്റ് ഭരണ സംവിധാനത്തിലൂടെയും നടപ്പിലാക്കുന്ന ഒരു സ്ഥിതിയാണ് കണ്ടുപോരുന്നത്. ഞാൻ വീണ്ടും അതിൻ്റെ കാരണങ്ങളിലേക്ക് പോകുന്നു എന്നതിനപ്പുറത്ത് അൻവർ ഉന്നയിച്ച പ്രശ്നവും അത്തരം ചില പ്രശ്നങ്ങളാണ്, ആഭ്യന്തര വകുപ്പിനെതിരെയുള്ള പ്രശ്നങ്ങളാണ്. അതിന് മലപ്പുറം ജില്ലയും മതന്യൂനപക്ഷങ്ങളും എന്ത് പങ്ക് വഹിച്ചു, എന്ത് തെറ്റ് ചെയ്തുവെന്ന് മുഖ്യമന്ത്രി പറയേണ്ടതുണ്ട്. പിണറായിയുടെ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലാണ് ADGP Ajith കുമാറിൻ്റെ പ്രത്യേക താൽപ്പര്യപ്രകാരം പോലീസിൽ സമാന്തരമായി അദ്ദേഹം നിശ്ചയിച്ച നെറ്റ്വർക്കിലൂടെ അത് ചെയ്യുന്നു. അത് കാശ്മീരിനോട് സംഘപരിവാർ സ്വീകരിച്ച സമീപനമുണ്ട്, ആസാമിനോട് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സമീപനമുണ്ട്, ദ്വീപുകളോട് സ്വീകരിക്കുന്ന സമീപനമുണ്ട്. അതെല്ലാം അവിടെ താമസിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ജാതിയും മതവും നോക്കിയുള്ള സമീപനമാണ്. സമാനമായ ഒരു സമീപനം മലപ്പുറം ജില്ലയോടും കാലങ്ങളായി അനുവർത്തിച്ചു പോരുന്ന സംഘപരിവാറിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ഇത്തരം കേസുകൾ സൃഷ്ടിക്കുന്ന നിലപാട്, അതിന് മുഖ്യമന്ത്രി ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. RSSൻ്റെ ആ നയ പരിപാടികളെ ഏറ്റെടുത്ത് ഡൽഹിയിൽ പോയി മാധ്യമങ്ങളോട് വിശദീകരിക്കുകയാണ്. മലപ്പുറം ജില്ല വളരെ ഭീകരവാദത്തിൻ്റെ കേന്ദ്രമാണ്, ഹവാല ഇടപാട് മൊത്തം മലപ്പുറം ജില്ലയിലാണ് എന്ന് പറഞ്ഞാൽ അത്തരം മുഖ്യമന്ത്രിയുടെ നിലപാടിനെ സ്വാഗതം ചെയ്തിരിക്കുന്നവരുടെ പട്ടിക പരിശോധിച്ചാൽ മനസ്സിലാവും. RSS നേതാക്കൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്, RV Babu സ്വാഗതം ചെയ്തിട്ടുണ്ട്, BJPയുടെ മുൻ വക്താവ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. മാധ്യമങ്ങൾ പറയുന്നത് അനുസരിച്ച് ഇന്നലെ എറണാകുളത്ത് ചേർന്ന BJPയുടെയും സംഘപരിവാറിൻ്റെയും നേതൃയോഗം ഇത് ഒരു ക്യാമ്പയിനായി ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 2005 VS Achuthanandan നടത്തിയൊരു പ്രസ്താവന, അതിൻ്റെ ഒരു പശ്ചാത്തലം എന്താണ്? മലപ്പുറം ജില്ലയിൽ കുട്ടികൾ പഠിച്ച് പ്രത്യേകിച്ച് എൻട്രൻസിൽ നല്ല റാങ്ക് കിട്ടി. അത് മലപ്പുറം ജില്ല മുന്നിൽ വന്നപ്പോൾ അന്ന് VS Achuthanandan പറഞ്ഞത് കോപ്പിയടിച്ചതാണ്, അന്വേഷണം വേണമെന്നാണ്. ഇവിടെ RSSൻ്റെ അജണ്ട ഏറ്റെടുത്ത് നടപ്പിലാക്കാത്ത മുഖ്യമന്ത്രിമാരെയും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെയും പ്രതിഷേധിക്കുന്നവരെയും അന്വേഷണ ഏജൻസികൾ ഉപയോഗപ്പെടുത്തി വരുതിയിലാക്കുന്ന ഒരു നിലപാട് തുടർന്നു പോരുന്നുണ്ട്. അതിന് വിധേയനാകാത്ത ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. അതിൻ്റെ കാരണം വളരെ ഗൗരവത്തോടെ കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് തീർത്തും വിശ്വാസയോഗ്യമല്ലാത്ത ഏജൻസികളാണ്, അഥവാ RSSൻ്റെ ഉപകരണമായി വർത്തിക്കുന്ന ഏജൻസികളാണ് ED ഉൾപ്പെടെയുള്ളത് എന്ന് ഇന്ത്യയുടെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അവരടുത്ത കേസ് പോലും എത്തരത്തിൽ ആർക്കെതിരെയാണ് എന്ന് ബോധ്യമുള്ളപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അത്തരം കേന്ദ്ര ഏജൻസികളുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് മലപ്പുറത്തിനെതിരെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്ര പ്രകടമായി RSSൻ്റെ അജണ്ട അങ്ങനെ തന്നെ നടപ്പിലാക്കുന്നൊരു പ്രക്രിയ. ഇപ്പം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൊടുത്ത സത്യവാങ്മൂലത്തിൽ അദ്ദേഹത്തിനെതിരെ 240 കേസുണ്ടെന്നാണ്. ഞങ്ങൾ ആ പട്ടിക ഞാൻ ചുമ്മാ ഒന്ന് പരിശോധിച്ചു. 308 ഉണ്ട്, 307 ഉണ്ട്, SC ST act അനുസരിച്ചുള്ള കേസുണ്ട്, പൊതുമുതൽ നശിപ്പിച്ച കേസുണ്ട്. അതിൻ്റെ വിശദമായ കാര്യം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറയുന്നത് ഇത്രത്തോളം കേസുണ്ട് അദ്ദേഹത്തിനെതിരെ. അതിൽ ഹവാല കേസില്ലേ? BJP നേതാക്കൾക്കെതിരെ കുഴൽപ്പണ കേസ് വന്നിട്ടില്ലേ? നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും, ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ അവിടെ 2 കൊലപാതകങ്ങൾ ദാരുണമായി സംഭവിച്ചതിന് ശേഷം 300 മീറ്റർ തകർക്കാൻ പ്രാപ്തിയുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി പോലീസ്. ആ കേസ് എവിടെ പോയി? അങ്ങനത്തെ നൂറുകണക്കിന് സംഭവങ്ങൾ കേരളത്തിൽ വിശദീകരിക്കാനുണ്ട്. എന്ന് പറഞ്ഞാൽ RSS ബന്ധപ്പെട്ട, RSS പ്രവർത്തകർക്ക് ബന്ധമുള്ള കേസുകളിൽ ഇത്തരം വിട്ടുവീഴ്ചകൾ പ്രകടമാണ്. നിങ്ങൾ അന്വേഷിക്കണം സുരേന്ദ്രൻ്റെ കേസിൻ്റെ സ്ഥിതി എന്താണെന്ന്. സുരേന്ദ്രൻ കൊടുത്ത സത്യവാങ്മൂലമാണ് ഇത്രയും കേസുണ്ട് എന്നത് മാധ്യമങ്ങളെന്ന് വാർത്തയാക്കി. ഈ കേസിൻ്റെ നിലവിലെ സ്ഥിതി എന്താണ്? FIR സുരേന്ദ്രൻ്റെ പേരുണ്ടോ? കോടതി രേഖകളിൽ പേരുണ്ടോ? അദ്ദേഹം ജാമ്യമെടുത്ത എത്ര കേസുകളുണ്ട്? ഇത് മാധ്യമങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. എത്ര പക്ഷപാതപരമായിട്ടാണ് സ്റ്റേറ്റ് ആഭ്യന്തര വകുപ്പ് ഇത്തരം കാര്യങ്ങളെ സമീപിച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാക്കാൻ പറ്റുന്ന ഒരൊറ്റ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. നൂറുകണക്കിന് സംഗതികൾ ഇവിടെ ബോധ്യപ്പെടുത്താൻ സാധ്യമാകും. പ്രകടമായി പക്ഷപാതപരമായൊരു പെരുമാറ്റമാണ്. ആഭ്യന്തര വകുപ്പിൻ്റെ വഴിവിട്ട പ്രവർത്തനം, ന്യൂനപക്ഷ വിരുദ്ധ പ്രവർത്തനം, ദളിത് വിരുദ്ധ പ്രവർത്തനം ഉൾപ്പെടെ സാധാരണക്കാർക്കെതിരുള്ള നിലപാടുകൾ, ഇത്തരം കാര്യങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥരെ എന്ത് നിലപാട് സ്വീകരിച്ചു? വളരെ കൃത്യമാണ് ചോദ്യം. ഇത് CPI ചോദിക്കുന്നുണ്ട്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് sureshgopi എന്ന ഒരു സ്ഥാനാർത്ഥിക്ക് ആംബുലൻസിൽ വരാൻ, ഒന്ന് കലക്കീന് മാത്രമല്ല, ആംബുലൻസിൽ വരാൻ സൗകര്യം ചെയ്തു കൊടുത്തത് ആരാണ്? കൃത്യമായ ചോദ്യമാണ്. ഇങ്ങനെ ഒട്ടനവധി രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് ഇടതുപക്ഷ രാഷ്ട്രീയ സംസ്കാരത്തിനനുസരിച്ച് മറുപടി പറയേണ്ട മുഖ്യമന്ത്രിയും അതോടൊപ്പം ഇടതുപക്ഷ നേതാക്കളും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാനത്തിൻ്റെ ഭരണ നേതൃത്വവും സംഘപരിവാർ നേതൃത്വവും ഒന്നാണ് എന്ന് സാക്ഷ്യപ്പെടുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ്, നിലപാടാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊറ്റ കാര്യം കൂടി, സ്വർണ്ണക്കടത്താണ് ചർച്ച വന്നത്. സ്വർണ്ണക്കടത്ത് അന്വേഷിക്കണം, അത് ഏത് ഗ്രൂപ്പിന് പോയിന്ന് അന്വേഷിക്കണം. അത് പിണറായി ഇന്നലെ പറയേണ്ട കാര്യമല്ല. അത് 8 വർഷമായി കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്. ആർജവത്തോടെ കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് പറയണം, ഇത്ര കേസെടുത്തിട്ടുണ്ട്, ഇന്ന ഇന്ന ഗ്രൂപ്പുകൾക്കെതിരെയാണ്, ഫണ്ട് പോയത് ഇന്ന സ്ഥലത്തേക്കാണ്, വളരെ കൃത്യമായി പറയാം. പക്ഷെ ഇവിടെ ഒരു നയതന്ത്ര സ്വർണ്ണക്കടത്തുണ്ട്. ആരാ അദ്ദേഹത്തിൻ്റെ ആരോപണം ഉന്നയിച്ചത്? സ്വപ്ന സുരേഷാണ്. എന്താ അവർ പറഞ്ഞത്? ഞാനും ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥനും നിരന്തരം 7 മണിക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകുമായിരുന്നു. എന്നിട്ടോ അവർ പറഞ്ഞു, സംശയമുണ്ടെങ്കിൽ അവിടുത്തെ ക്യാമറ പരിശോധിക്കണം. മിന്നലേറ്റ് ക്യാമറ പോയി. സെക്രട്ടേറിയറ്റിൻ്റെ അകത്തളത്തിൽ മാത്രം, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മാത്രം അങ്ങനെ മിന്നലേൽക്കുന്ന ഒരു പ്രത്യേകത കുറച്ച് കാലമായിട്ട് കേരളത്തിലുണ്ട്. ഞാൻ പറയുന്നത് അത് വഴിതിരിച്ചു വിടുകയാണ്. വളരെ ഇന്ന് ബാലൻ, AK ബാലൻ പറഞ്ഞ കമലയും പിന്നെ പിണറായിയുടെ മകളുമാണ് മൊത്തം സ്വർണം കൊണ്ടുപോയെന്ന് പറഞ്ഞല്ലോ, ഇപ്പം എങ്ങോട്ടാ പോയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞില്ലേന്ന ആ ചോദ്യത്തിന് മറുപടി പറയട്ടെ. 30 കിലോ സ്വർണം കൊണ്ടുവന്നു, നയതന്ത്ര ബാഗേജ് അതിന് ഉപയോഗപ്പെടുത്തി, അതിൽ പിണറായിക്ക് പങ്കുണ്ട്, കുടുംബത്തിന് പങ്കുണ്ട്, ഇന്ന ഇന്ന സ്ഥലം മീറ്റിംഗ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ആരോപണം ഉന്നയിച്ച ആളെ കേരളത്തിൽ നിന്നും നാട് കടത്താൻ സഹായിച്ചത് വിശ്വസ്തനായ ADGP അജിത്കുമാറാണ് എന്ന് പറയുമ്പോൾ ഇത് കേരളത്തിൽ ആർക്കാ ബോധ്യം വരാത്തത്? അപ്പം അതുകൊണ്ട് അന്വേഷണങ്ങൾ നടക്കട്ടെ. പക്ഷേ ഇത്തരമൊരു അപകടകരമായ ധ്രുവീകരണം, തിരുത്താൻ കഴിയാത്ത ഒരു ധ്രുവീകരണത്തിലൂടെ വോട്ട് ബാങ്ക് സൃഷ്ടിക്കാമെന്ന പിണറായിയുടെ നിലപാട് അപകടകരമാണ്. ഇതാണ് പശ്ചിമബംഗാൾ പരീക്ഷിച്ചത്. പശ്ചിമബംഗാൾ തകർന്നു. അതുകൊണ്ട് CPM-നൊന്നും ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതൃത്വമില്ല. പക്ഷേ നിലവിലുള്ള നേതൃത്വമെങ്കിലും പിണറായിയെ പോലുള്ളവരെ തിരുത്താൻ സന്നദ്ധമായിട്ടില്ലെങ്കിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരും, കേരളവും വലിയ വില കൊടുക്കേണ്ടി വരും.